ഇന്ന് അടുക്കളയിൽ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം ഇന്ന് വൈകിട്ട് വെച്ച ചിക്കൻ കറി അതേപോലെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ന- കുറച്ച് കൂടുതൽ കറി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമില്ല. അപ്പോൾ അത് കൂടാതെ ഒരു മെഴുക്കുപുരട്ടിയോ തോരനോ എന്തെങ്കിലും വേണമല്ലോ. അങ്ങനെ നോക്കിയപ്പോഴാണ് ഫ്രിഡ്ജിൽ കുറച്ച് പച്ചക്കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിക്കൂട്ടി ഒരു അവിയൽ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അവിയലിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിയൽ എത്ര കഴിച്ചാലും ഞാൻ മടുക്കില്ല. ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ പെട്ടെന്ന് വയറ് നിറയുകയും ചെയ്യും അവിയൽ കഴിക്കുമ്പോഴത്തേക്കും. അപ്പോൾ അവിയലും ഉണ്ട്, പിന്നെ ഇന്നലത്തെ നമ്മുടെ ഏത്തയ്ക്ക ഇട്ട് വെച്ച കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇന്ന് ഉച്ചക്കത്തെ കാര്യങ്ങൾ അങ്ങോട്ട് പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുമാണ് എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അമ്മയ്ക്കും അവിയലിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ തോരൻ, മെഴുക്കുപുരട്ടി, പിന്നെ നമ്മുടെ ആ, രസം അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല. സാമ്പാർ, പുളിശ്ശേരി, ആ, പിന്നെ നമ്മുടെ ആ, പരിപ്പ് കറി, അവിയൽ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കൂട്ടുകറി, കൂട്ടുകറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടത്തില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പിന്നെ നോൺ വെജിൽ എല്ലാം ഇഷ്ടമാണ്, പക്ഷേ വെജിറ്റേറിയനിൽ ഇത്രയൊക്കെ ഇത്ര ഇത്ര സാധനങ്ങളൊക്കെ ഇഷ്ടമുള്ളൂ. അപ്പോൾ എന്തായാലും ചോറ് കഴിക്കേണ്ട സമയമായിട്ടുണ്ട്. ചോറെടുത്തു, അതിലേക്ക് നമ്മുടെ അവിയൽ വെച്ചു, പിന്നെ നമ്മുടെ ചിക്കൻ കറി ചിക്കൻ കറി ഒഴിച്ചു, പിന്നെ നമ്മുടെ പുളിശ്ശേരി അത് ഒഴിച്ചു. എനിക്കുള്ള ചോറും അമ്മയ്ക്കുള്ള ചോറും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാം. ടാറ്റാ.